സ്ഥലം വിൽപ്പനയ്ക്ക്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലെ അഗളി പഞ്ചായത്തിൽ പുതൂർ വില്ലേജ് മുള്ളി കാരത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന ആറ് ഏക്കർ അറുപത്തിയെട്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. പള്ളിയിൽ അഗ്രോ ഫാം കമ്പനിയുടെ കീഴിൽ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നതാണ് ഈ പ്രദേശം. സംസ്ഥാന ഹൈവേ കടന്നു പോകുന്ന ഈ സ്ഥലത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഈ ഭൂമിയുടെ ചുറ്റും ഇലക്ട്രിക്കൽ ഫെൻസിംഗ് ചെയ്തിട്ടുള്ളതാണ്. കൂടാതെ താമസയോഗ്യമായ ഒരു വീടും ഇതിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്ന് ഊട്ടിയിലേക്ക് അൻപത് കിലോമീറ്ററും മഞ്ചിയൂരിലേക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഏകദേശം നൂറ് ആടുകളെ പരിപോഷിക്കാൻ കഴിയുന്ന കൂടും ഈ സ്ഥലത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. മുന്നൂറിൽ പരം തെങ്ങുകളും മാവുകളും ഈ പ്രദേശത്തെ ഫലസമ്പുഷ്ടമാക്കുന്നു. നൂറ് മീറ്റർ അടുത്തുള്ള ഭവാനി പുഴയുടെ തീരത്ത് ഒരു സെന്റ് ഭൂമിയും അതിൽ പതിനഞ്ച് എച്ച് പി മോട്ടോറും ത്രീ ഫേസ് സൗജന്യ വൈദ്യുതി കണക്ഷനും ഉണ്ട്. ഇതുമൂലം ഇരുപത്തിനാല് മണിക്കൂറും ഈ ഭൂമിയിലേക്ക് വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കുന്നു. ഈ സ്ഥലത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ.